ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നല്ലൊരു മുള്ളുവാള കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ തിരുവനന്തപുരം സ്റ്റൈലിൽ എങ്ങനെ കറി വയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മുള്ളുവാള കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. മുള്ളുവാള ഇങ്ങനെ ചരിച്ചാണ് കട്ട് ചെയ്യാനുള്ളത്. എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മസാല എങ്ങനെ ചേർക്കാം, മസാല എങ്ങനെ ചേർക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു അരക്കപ്പ് തേങ്ങയും പിന്നെ മുളക്, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, കറിവേപ്പില, പുളി ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചതാണ്. നന്നായിട്ടല്ല, ശരിക്കും പരപര അരച്ചതാണ്. ഒരു അവിയൽ പരുവത്തിനേക്കാളും അല്പം കൂടി നേരത്തെ അരച്ചതാണ്. ഈ മുള്ളുവാള വയ്ക്കുമ്പോൾ ഒരുപാട് നേർമയായിട്ട് അരയ്ക്കേണ്ട. അപ്പോൾ ഇത് നമുക്ക് ചട്ടിയിലേക്കിടാം. ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് മുരിങ്ങയ്ക്ക, തക്കാളി, നല്ല കറിക്ക് മണം മണവും രുചിയും കിട്ടുന്ന പച്ചമുളകാണിത്. ഇതും ചേർത്ത് കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം മീനിടാം. മാങ്ങയായിരുന്നു കുറച്ച് നല്ലത്, മാങ്ങ കിട്ടാത്തതുകൊണ്ടാണ് തക്കാളി ഇട്ടത്. കറിവേപ്പില ഇടാം. സ്പൂൺ പച്ച ഉലുവ ഇടാം. മീൻകറി പച്ചയ്ക്ക് വെക്കുന്നത് കൊണ്ടാണ്, വറുത്തരയ്ക്കാതെ വെക്കുന്നത് കൊണ്ടാണ് ഈ ഉലുവ ഇട്ടത്. വറുത്തരച്ച് വെക്കുന്നെങ്കിൽ വറുത്ത് പൊടിച്ച ഉലുവയാണ് നല്ലത്. ഈ കറിക്ക് ഈ ഉലുവയാണ് കൂടുതൽ മണവും രുചിയും നൽകുന്നത്. നമുക്ക് മീൻ ഇതിലേക്കിടാം. നല്ലതുപോലെ ചട്ടി മീൻ കറി വറ്റിച്ചെടുത്താൽ ഭയങ്കര ടേസ്റ്റുള്ള ഒരു കറിയും മീനുമാണിത്. ഈ വാളക്കറിയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് തിരുവനന്തപുരം സ്റ്റൈൽ മീൻ കറിയാണ്. അൽഹംദുലില്ലാ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചട്ടി വറ്റിച്ച് ചുണ്ണാ ഏത് ഏത് മീനായാലും നല്ലതാണ്. പ്രത്യേകിച്ച് മുള്ളുവാള ഇതുപോലെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്.